നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊലപാതകം നടത്തി കുഴിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞും അതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ പുറത്തു വരുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്ന സംഭവങ്ങൾ ധാരാളമായി നമ്മൾ കേട്ടിട്ടുണ്ട്. ദൃശ്യം മോഡൽ എന്നാണ് കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അതിനെ പത്ര ഹെഡിങ്ങുകളിലൊക്കെ തന്നെ വരുന്നത് ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും വാർത്തകൾ വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചു കാണും. എന്നാൽ ഇത് ഇന്ന് ധാരാളമായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലരും ഇത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകൾ കുറെ അന്വേഷിക്കും, പിന്നെ കാണാതാകുമ്പോൾ എല്ലാവരും ആ വിഷയം അങ്ങ് മറക്കും. പക്ഷെ വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് അവർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്നും അവരുടെ മൃതദേഹം ഇന്ന സ്ഥലത്ത് കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരികയും ഒരുപക്ഷെ അവിടെ കുഴിച്ചു നോക്കുമ്പോൾ ആ ശരീരം ലഭിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള നിരവധി വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. Dharmasthala യിൽ ഇത്തരത്തിൽ നിരവധി പെൺകുട്ടികളുടെ ശരീരങ്ങൾ താൻ കുഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടുത്തെ മുന്നൊരു ശുചീകരണ തൊഴിലാളി രംഗത്ത് വന്നിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ ഒരു വാർത്താ പ്രാധാന്യം നേടിയ വാർത്തയായിരുന്നു. അതിൻ്റെ കൂടുതൽ അപ്ഡേഷനുകൾ ഇപ്പോൾ വരികയാണ്. 20 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കൂട്ടക്കൊല പരമ്പരയാണിത്. നാടിനെയും രാജ്യത്തേക്ക് തന്നെ നടുക്കിയിട്ടുള്ള ഒരു കൂട്ടക്കൊലയാണ് അവിടെ നടന്നിരിക്കുന്നത്. പോലീസ് നടപടി എടുത്തില്ലെങ്കിൽ ആക്ഷൻ കമ്മിറ്റിക്കാർ നേരിട്ടിറങ്ങിയ മൃതദേഹങ്ങൾ പുറത്തെടുക്കും. ജയിലിൽ പോകാൻ തയ്യാറാണ്. ജീവനക്കാരൻ നൽകിയ മൊഴി 100% ശരിയാണ്. ഇത് Dharmasthala യിലുള്ളവരുടെ പൊതുവികാരമാണ്. കാരണം വളരെ നടുക്കുന്ന ഒരു വിവരമാണ് അവിടുത്തെ ഒരു തൊഴിലാളി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ നാട്ടുകാർ തന്നെ നേരിട്ടിറങ്ങും, അവർ തന്നെ കുഴിച്ചുമൂടിയ ശരീരങ്ങൾ അവിടെ നിന്ന് അവർ പുറത്തെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം 100-ലേറെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊന്ന് കുഴിച്ചിട്ടെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ വിവാദം കൊഴുക്കുകയാണ്. പക്ഷെ ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാനോ പോലീസ് തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. സത്യം പുറത്തു പറഞ്ഞ ആൾ ആരാണ് ഇതെല്ലാം ചെയ്തതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അറസ്റ്റ് ഉണ്ടാകുന്നില്ല എന്നതും ദുരൂഹമാണ്. വിഷയത്തിൽ കർണാടകയിലെ വനിതാ കമ്മീഷൻ അടക്കം ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന വ്യക്തി പുറത്തു പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും ദിവസങ്ങളായിട്ടും ഈ പ്രതികളെന്ന് പറയുന്നവർക്കെതിരെ ഒരു നടപടി എടുത്തില്ല, അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി അന്വേഷണങ്ങൾ നടക്കുന്നില്ല എന്നുള്ള വികാരമാണ് അവിടെയുള്ള ആളുകൾക്കിടയിൽ തന്നെ ഉയരുന്നത്. മരിച്ചവരിൽ മലയാളികളുമുണ്ടെന്ന സംശയവും ഇതിനിടയിൽ ശക്തമായിരുന്നു. കർണാടകയിലെ Dharmasthala ത്ത് 1998-നും 2014-നും ഇടയിലാണ് കൂട്ടക്കൊലകൾ നടന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് Dharmasthala ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിൽ കർണാടക പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതീവ രഹസ്യമായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. Dharmasthala ക്ഷേത്രത്തിലെ സൂപ്പർവൈസറാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർദ്ദേശിച്ചത്. വിസമ്മതിച്ചപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. ഇതോടെ മൃതദേഹങ്ങൾ കത്തിച്ച് കുഴിച്ചു മൂടിയെന്നാണ് ഈ തൊഴിലാളി പറഞ്ഞിരിക്കുന്നത്.
ഈ മൊഴിയിൽ യഥാർത്ഥ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാം, മൊഴിയും രേഖപ്പെടുത്താം, അതിനുശേഷം കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അറസ്റ്റിലേക്കും കടക്കാം. പക്ഷേ ഇതൊന്നും നടക്കാത്തത് എന്തുകൊണ്ടാണെന്ന സംശയം നാട്ടുകാർക്കുണ്ട്. അതും ഇത്രയേറെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു മുൻ ജീവനക്കാരൻ പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഒരു ആക്ഷനും എടുക്കാത്തതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നത്. Dharmasthala യിലും പ്രദേശങ്ങളിലും പീഡനത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളാണ് കുഴിച്ചിട്ടത്. എന്നാൽ മൊഴി നൽകിയ ആളുടെ പേര് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയതിന്റെ ഫോട്ടോകളും തെളിവുകളും അദ്ദേഹം പോലീസിന് നൽകിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള തെളിവുകൾ നൽകിയിട്ടുണ്ട്. എന്നിട്ടും നടപടിയെടുക്കുന്നില്ല. ഇയാൾക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2014-ൽ ജോലി ഉപേക്ഷിച്ച ഇയാൾ കുടുംബത്തോടൊപ്പം Dharmasthala യിൽ നിന്നും പോയിരുന്നു. പശ്ചാത്താപവും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നത് ആഗ്രഹിച്ചുമാണ് ഇക്കാര്യം തുറന്ന് പറയുന്നതെന്നാണ് ഇദ്ദേഹം പോലീസിനോട് പറഞ്ഞത്. Dharmasthala ക്ഷേത്ര ജീവനക്കാരിയും ഇത് സംബന്ധിച്ച് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ നിർണായകം. Dharmasthala യിലെ പരിശോധനയിൽ തലയോട്ടികളും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. ഇവ ബെൽത്തങ്ങാടി കോടതിയിൽ ഹാജരാക്കി. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നിടത്ത് കൂടുതൽ പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. ഒരുപക്ഷെ കൂടുതൽ പരിശോധനകൾ അവിടെ നടത്തിക്കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ തലയോട്ടികളും അതുപോലെ തന്നെ അസ്ഥികളുടെ അവശിഷ്ടങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ ഈ തൊഴിലാളിയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ അതിലോട്ടൊന്നും തന്നെ പോലീസ് പോയിട്ടില്ല. Dharmasthala യിലേക്ക് പോകുന്ന മലയാളികളിൽ കൂടുതലും കാസർഗോട്ടുകാരാണ്. ഇതിനിടെ Dharmasthala യിൽ പോയി കാണാതായ മലയാളി പെൺകുട്ടികളുണ്ട് എന്നതിന്റെ സൂചനകളും പുറത്തു വരുന്നുണ്ട്. 1987-ൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈകാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം യുവതിയുടെ സഹോദരൻ വെളിപ്പെടുത്തിയിരുന്നു. ജൂലൈ 3-നാണ് പരാതിക്കാരൻ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലും Dharmasthala പോലീസ് സ്റ്റേഷനിലും രേഖാമൂലം പരാതി നൽകുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്ന് ദക്ഷിണ കന്നഡ SP Arun K അറിയിച്ചിരുന്നു. പരാതിയുമായി എത്തിയ ആൾ തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിച്ചുവെന്നും കോടതിയുടെ അനുമതി തേടിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും SP വ്യക്തമാക്കി. പരാതിക്കൊപ്പം കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളിയായിരുന്ന വ്യക്തിയുടെ മൊഴി ഇങ്ങനെയാണ്. സംഭവത്തിൽ പശ്ചാത്താപം തോന്നിയതുകൊണ്ടും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നതുകൊണ്ടുമാണ് ഇപ്പോൾ ഇക്കാര്യം തുറന്നു പറയുന്നതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അതായത് ഇത്രയും വർഷങ്ങളായിട്ട് ഇയാൾ പറയാനുള്ള കാരണം ഇയാൾക്ക് കുറ്റബോധം കൊണ്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ടാണ്. Dharmasthala യിലെയും പരിസര പ്രദേശങ്ങളിലെയും ബലാത്സംഗത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങളാണ് കത്തിച്ച് കുഴിച്ചു മൂടിയതെന്നും ഇയാൾ ദക്ഷിണ കന്നഡ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. താൻ കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ പുറത്തെടുക്കാൻ പോലീസിനോടും ആവശ്യപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 11 വർഷം മുമ്പ് കുടുംബത്തോടൊപ്പം Dharmasthala വിട്ടതായും ദിവസവും കൊല്ലപ്പെടുമെന്ന ഭയം തന്നെ വേട്ടയാടിയതായും അദ്ദേഹം പറയുന്നു. ദലിത് കുടുംബത്തിൽ ജനിച്ച ജാൻ 1995 മുതൽ 2014 ഡിസംബർ വരെ Dharmasthala ക്ഷേത്രത്തിന് കീഴിൽ ഒരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുൻപ് അതിന്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ താൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്.
എന്നാൽ മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു. മിക്കവയും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമത്തിന്റെയും കഴുത്ത് ഞെരിച്ചതിന്റെയും മറ്റു മുറിവുകളുടെയും ലക്ഷണങ്ങളുണ്ടായിരുന്നു. അതായത് ഈ കൊല്ലപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇയാളോട് കുഴിച്ചിടാൻ പറഞ്ഞിട്ടുള്ള മൃതശരീരങ്ങളെല്ലാം തന്നെ അതിനു മുൻപ് അതിക്രൂരമായി പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന് സാരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ പാടുകളും ഇവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നെന്നാണ് ഈ ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നത്. 1998-ൽ തന്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ തന്നോട് നിർദ്ദേശിച്ചു. ഞാൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ ക്രൂരമായി ഇയാൾ ആക്രമിക്കപ്പെട്ടുവെന്നും പരാതിയിൽ പറയുന്നു. തന്നെയും എൻ്റെ കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം പറയുന്നുണ്ട്. മൃതദേഹങ്ങളിൽ പലതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതായിരുന്നു. അതിലൊരു സംഭവം എന്നെ വല്ലാതെ വേട്ടയാടി. 2010-ൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിന് 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. അവളുടെ പാവാടയും അടിവസ്ത്രവും കാണാനില്ല. ലൈംഗിക അതിക്രമത്തിന്റെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെയും പാടുകളുണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചുമൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കേസിൽ 20 വയസ്സുള്ള ഒരു സ്ത്രീയുടെ മുഖം ആസിഡ് ഒഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു. ആ മൃതദേഹം കുഴിച്ചുമൂടാൻ തന്നോട് ആവശ്യപ്പെട്ടു. Dharmasthala പ്രദേശത്ത് വീടില്ലാത്തവരെയും യാചകരെയും കൊലപ്പെടുത്തിയതിന് ഞാൻ സാക്ഷിയായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ തന്നെ നിർബന്ധിച്ചു. അവയിൽ ചിലത് കത്തിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. 2014-ൽ എൻ്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളിൽ ഒരാളെ തന്റെ സൂപ്പർവൈസറിന് അറിയാവുന്ന ഒരാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതിനു പിന്നാലെ ഞങ്ങൾ Dharmasthala യിൽ നിന്നും രക്ഷപ്പെട്ടു. അയാൾ സംസ്ഥാനത്ത് താമസിക്കുന്നു. ഞങ്ങൾ സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെയും ഇടയ്ക്കിടെ വീട് മാറിയുമാണ് താമസിക്കുന്നത്. മരിച്ചവരെയും കൊലപാതകികളെ കണ്ടെത്തുകയുമാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താൻ എന്നെ പ്രേരിപ്പിച്ചത്. അടുത്തിടെ താൻ Dharmasthala യിൽ പോയി ഒരു മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്ത ഫോട്ടോ സഹിതം പോലീസിന് നൽകിയിട്ടുണ്ട്. പോലീസുമായി പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികൾ Dharmasthala ക്ഷേത്ര ഭരണസമിതിയുമായി മറ്റ് ജീവനക്കാരുമായി ബന്ധപ്പെട്ടവരാണ്. മൃതദേഹം സംസ്കരിക്കാൻ അവർ എന്നെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പ്രതികൾ വളരെ സ്വാധീനമുള്ളവരാണ്. അവരെ എതിർക്കുന്നവരെ അവർ കൊലപ്പെടുത്തും. എനിക്കും എൻ്റെ കുടുംബത്തിനും സംരക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരുകളും അവരുടെ പങ്കും വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. നുണപരിശോധനയ്ക്ക് വിധേയനാകാനും ഞാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ഗുരുതരമായിട്ടുള്ള, അതായത് തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ വളരെ സ്വാധീനമുള്ള ആളുകളാണ് എന്ന് അറിഞ്ഞിട്ടും ഈ പശ്ചാത്താപത്തിന്റെ ഒരു കണിക കൂടി ബാക്കിയുള്ളത് കൊണ്ടാണ് അയാൾ ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയാൻ തയ്യാറായത്. ഏതായാലും പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇത്രയും മൊഴി ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടും ഇതുവരെയായിട്ടും ഒരു നീക്കം പോലും കാര്യമായ രീതിയിൽ പ്രതികൾക്കെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിശയം.